മര്യാദയോടൊപ്പം എന്റെ സാധനം ആദാ മാത്രം റോഡിൽ നിന്നും ഒരു മരം എല്ലാവരും നിങ്ങൾക്കൊന്നും പറഞ്ഞു വെക്കാൻ പറഞ്ഞ അനുപിടിച്ച വീട്ടിൽ വന്നപ്പോ അനുപിച്ചു എന്നെ പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപിച്ചില്ലല്ലോ അനൂപിച്ച അമ്മക്കാൻ വേണം ഓടിക്കാൻ വലിയ ഉണ്ട് അങ്ങനത്തെ വലിയ ഉണ്ട് നിങ്ങൾ അപ്പൊ സഹോദരമാര് സഹോദര ഞാനും നിങ്ങൾ വരെ എട്ട് സഹോദരനെ പോലെ കാണാം ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി സഹോദര നിങ്ങൾ ഞാനും എന്റെ സഹോദരനെ പോലെ കാണാം മാറി